ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് പിടിക്കാൻ പെടാപ്പാട് പെടുകയാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ ജനങ്ങളുടെ അവകാശമല്ല, സർക്കാർ സഹായമാണെന്നും സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഈ നിലപാട് ക്ഷേമ പെൻഷൻ പദ്ധതികളിൽ നിന്നും സർക്കാരിന്റെ പിന്നോട്ട് പോക്ക് തന്നെയാണ് തെളിയിച്ചത്. എന്നാൽ ഇലക്ഷൻ അടുത്ത് നിൽക്കുമ്പോൾ ഈ നിലപാട് തിരിച്ചടിയാകുമോ എന്ന് ഭയന്ന് താൽക്കാലിക ആശ്വാസം ഒരുക്കാനാണ് സർക്കാർ നീക്കം. ഭിന്നശേഷിക്കാർ, വിധവകൾ, വൃദ്ധർ തുടങ്ങി അനേകം വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളുടെ ജീവിത ചെലവുകൾ കണ്ടെത്താനുള്ള ചെറിയൊരു ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷനായി സർക്കാർ നൽകി വരുന്നത്. അതും ഒരു മന്ത്രിയുടെയും കീശയിൽ നിന്നും എടുത്തു കൊടുക്കുന്ന പണമല്ല, നമ്മൾ ഓരോരുത്തരും അടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നും കണ്ടെത്തുന്ന തുകയാണ്. ആ തുക ജനങ്ങളുടെ അവകാശമല്ല, സർക്കാർ സഹായം മാത്രമാണെന്ന് പറഞ്ഞ സർക്കാർ ഈ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെ അപമാനിക്കുക തന്നെയാണ് ചെയ്തതെന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരും ജനങ്ങളോട് ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും ഇതിനിടെ പെൻഷൻ കുടിശ്ശികയിൽ രണ്ടു മാസത്തെ ഗഡു വിതരണം സർക്കാർ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ പെൻഷൻ കൊടുത്ത് ജനങ്ങളെ താൽക്കാലികമായി ആശ്വസിപ്പിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ ജനത്തിന്റെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് കൂട്ടാനുള്ള പെടാപ്പാടിലും കടമെടുപ്പ് വഴിയിൽ തന്നെയാണ് സർക്കാർ എന്നുള്ളതാണ് ഏറ്റവും അപകടകരം. ക്ഷേമ പെൻഷന് പണം കണ്ടെത്താൻ ഇത്തരത്തിൽ സഹകരണ ബാങ്കുകളിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ തീരുമാനം. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കൂട്ടായ്മയിലൂടെ ആയിരിക്കും പണം സ്വരൂപിക്കുക. ക്ഷേമ പെൻഷനായി സർക്കാർ രൂപവൽക്കരിച്ച കമ്പനിയാണ് വായ്പയെടുക്കുക. അതായത് ഈ മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കാണ് ഇതിലെ ഫണ്ട് മാനേജർ. ഒൻപത് ദശാംശം ഒന്ന് ശതമാനമാണ് പലിശയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്നര വർഷത്തിനുള്ളിൽ മൂന്നാമതായാണ് ഇതേ ആവശ്യത്തിനായി സർക്കാർ സഹകരണ ബാങ്കുകളെ സമീപിക്കുന്നത്. ഇതേ ആവശ്യത്തിനായി നേരത്തെ വാങ്ങിയ നാലായിരം കോടിയിലേറെ രൂപ സഹകരണ ബാങ്കുകൾക്ക് സർക്കാർ നൽകാനുമുണ്ട്. ഒരു വർഷത്തെ കാലാവധിക്കാണ് വായ്പ എടുക്കുന്നതെങ്കിലും കാലാവധി പൂർത്തിയായ വായ്പ ഇതുവരെ തിരിച്ചടച്ചിട്ടുമില്ല. പലിശ മാത്രം നൽകി ഒരു വർഷം കൂടി കാലാവധി നീട്ടുകയായിരുന്നു ചെയ്തത്. കഴിഞ്ഞ വർഷം ആദ്യം രണ്ടായിരം കോടിയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ് കോടിയുമാണ് പിരിച്ചെടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ രണ്ടാം തവണ അഞ്ഞൂറ് കോടി രൂപ പോലും കണ്ടെത്താനായിട്ടില്ല. പെൻഷൻ കമ്പനി നൽകിയ വായ്പാ കാലാവധിക്ക് ശേഷവും തിരിച്ചു ലഭിക്കാത്തത് വീണ്ടും പണം നൽകുന്നതിന് സഹകരണ ബാങ്കുകളെ പിന്തിരിപ്പിക്കുന്നുമുണ്ട്. ഈ വർഷം ആദ്യം നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായി ഇരുപത്തിനാലായിരം കോടിയോളം രൂപയാണ് പുതിയ നിക്ഷേപമായി വന്നത്. ഇതിലാണ് സർക്കാരിന്റെ ആകെ പ്രതീക്ഷ. അതുകൊണ്ടാണ് രണ്ട് തവണ പ്രതീക്ഷിച്ച പണം ലഭിച്ചില്ലെങ്കിലും മൂന്നാമത് വീണ്ടുമുള്ള ഈ ഒരു സർക്കാരിന്റെ നീക്കം. സഹകരണ സംഘം രജിസ്ട്രാറും ഫണ്ട് മാനേജരായ ബാങ്കും ചേർന്ന് കേരള ബാങ്കിൽ തുടങ്ങുന്ന പൂൾ അക്കൗണ്ടിലേക്കായിരിക്കും ഈ ഒരു പണം നിക്ഷേപിക്കുക. വായ്പയായാണ് സംഘങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നത്. ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്നും സർക്കാർ നൽകുന്ന സഹായം മാത്രമാണ് ക്ഷേമ പെൻഷൻ എന്നുമാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ അറിയിച്ചത്. ക്ഷേമ പെൻഷൻ വിതരണം എപ്പോൾ നടത്തണമെന്ന് തീരുമാനമെടുക്കുന്നത് സർക്കാരാണ്. മാത്രമല്ല, നിയമം അനുശാസിക്കുന്ന പെൻഷൻ ഗണത്തിൽ പെടുന്നതല്ല ക്ഷേമ പെൻഷനെന്നും സർക്കാരിന്റെ മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്ന് കഴിഞ്ഞ ബജറ്റിലും ധനമന്ത്രി അടക്കം പ്രഖ്യാപിച്ചു. പക്ഷേ എല്ലാം പ്രഖ്യാപനങ്ങളിൽ മാത്രമായി ഒതുങ്ങുകയാണ്. എന്തായാലും ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം നിർത്തിവെക്കുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ടാക്കുമെന്ന തോന്നൽ മാത്രമാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നീക്കത്തിന് പിന്നിൽ. ജനങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ല, മറിച്ച് ഇലക്ഷനിൽ വോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള കണ്ണിൽ പൊടിയിടൽ മാത്രമാണ് നടക്കുന്നത്. എല്ലാം തിരിച്ചറിയാൻ കഴിവുള്ള മലയാളികൾ ബാലറ്റിലൂടെ മറുപടി നൽകുമെന്നാണ് പറയാനുള്ളത്. News desk, Focus News T V.